കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരെയധികം വർദ്ധിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്ക ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. US State Secretary Marco Rubio ഉടൻ തന്നെ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രിമാരുമായി സംസാരിക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ചൊവ്വാഴ്ച സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണം രണ്ട് ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള സംഘർഷത്തിന് വീണ്ടും ശക്തി കൂട്ടുകയാണ്. അമേരിക്ക സ്ഥിതി ഗൗരവമായി എടുക്കുന്നുണ്ടെന്നും കൂടുതൽ വഷളാക്കുന്നത് ഒഴിവാക്കാൻ ഇരുപക്ഷത്തെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ച US state department വക്താവായിട്ടുള്ള ടാമി ബ്രൂസ് വെളിപ്പെടുത്തുകയും ചെയ്തു. കാശ്മീർ സ്ഥിതിഗതികളെക്കുറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഇരു കക്ഷികളെയും ബന്ധപ്പെടുകയും അതുപോലെ സ്ഥിതിഗതികൾ വഷളാകുന്നത് അവരോട് പറയുകയും ചെയ്യുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂബിയോ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്നോ നാളെയോ പാകിസ്ഥാൻ ഇന്ത്യ വിദേശകാര്യ മന്ത്രിയുമായി സെക്രട്ടറി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും സഹകരിച്ച് സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ സെക്രട്ടറി റൂബിയോ മറ്റ് രാജ്യങ്ങളുടെ നേതാക്കളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും അവർ പറയുകയുണ്ടായി. മാത്രമല്ല, മറ്റ് ദേശീയ നേതാക്കളെയും മറ്റ് വിദേശകാര്യ മന്ത്രിമാരെയും ഈ വിഷയത്തിൽ രാജ്യങ്ങളുമായി ബന്ധപ്പെടാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പ്രത്യേക നടപടി എടുക്കുന്നുമുണ്ട്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും തന്റെ സഹമന്ത്രിമാരുമായി സെക്രട്ടറി നേരിട്ട് സംസാരിക്കുകയും ചെയ്യും. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ആശയവിനിമയം തുടരുന്നതിന് മന്ത്രിമാരുടെ തലത്തിൽ മാത്രമല്ല, നേരെ മറിച്ച് പല തലങ്ങളിലും US പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിക്കുകയുണ്ടായി. പാകിസ്ഥാനെ അവരുടെ വൃത്തികെട്ട ജോലി ചെയ്യാൻ അമേരിക്ക നിർബന്ധിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടും ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബ പാകിസ്ഥാനെ നിലനിൽക്കുന്നില്ലെന്ന് നിഷേധിച്ചും ഒരു പാകിസ്ഥാൻ മന്ത്രിയുടെ സമീപകാല പ്രസ്താവനയ്ക്കും അദ്ദേഹം ശക്തമായ മറുപടി നൽകുകയുണ്ടായി. സ്റ്റേറ്റ് സെക്രട്ടറി ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രിമാരുമായി സംസാരിക്കുന്നതായിരിക്കും. ആ മേഖലയിൽ സംഭവ വികാസങ്ങളും ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ സർക്കാരുകളുമായി ഞങ്ങൾ ഒന്നിലധികം തലങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ബ്രൂസ് വെളിപ്പെടുത്തുകയുണ്ടായി. ഉത്തരവാദിത്തമുള്ള ഒരു പരിഹാരത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ എല്ലാ കക്ഷികളെയും പ്രോത്സാഹിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകം ഇത് കാര്യമായി തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ എനിക്ക് കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെയില്ല. നേരത്തെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തം സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലനം നൽകുകയും അതുപോലെ ധനസഹായം നൽകുകയും ചെയ്യുന്ന ഒരു നീണ്ട ചരിത്രം നിങ്ങൾക്കുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും അദ്ദേഹം നൽകിയ മറുപടി എന്നത്, ഏകദേശം 3 പതിറ്റാണ്ടുകളായി ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരികയാണ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി. അത് യഥാർത്ഥത്തിൽ ഒരു തെറ്റായിരുന്നു. അതിന് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനാലാണ് നിങ്ങൾ എന്നോടിത് പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാക് ഉദ്യോഗസ്ഥർക്ക് ആതിഥേയത്വം വഹിച്ചതിന് ഹാർവാർഡ് സർവകലാശാലയ്ക്കും വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിയിരുന്നു.